കിടക്കുന്ന കോടി നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന താരസമൂഹങ്ങളടക്കം ഇതിന്റെ ഒരു സട്ടാവുണ്ടെങ്കിൽ അത് ഏകനാവണം പ്രവാചകന്മാർ പഠിപ്പിച്ചു തന്നത് പഠിപ്പിച്ചത് ആ അള്ളാഹുവിനെ അവന്റെ സൃഷ്ടികളിലൂടെ കാണാൻ കഴിയും അതുകൊണ്ടാണ് അള്ളാഹു നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്തവനാണ് കണ്ണെന്ന് പറയുന്ന ചെറിയൊരു ലെൻസിന്റെ ഉള്ളിൽ അള്ളാഹു കാണപ്പെടാൻ മാത്രം ചെറുതാവണം എന്നാണോ നിങ്ങൾ വാശി പിടിക്കുന്നത് അള്ളാഹു നമ്മുടെ കണ്ണുകൾ കതീതനാൻ

മുസനബിയെ ചെരുപ്പഴിച്ചു വെക്കണം നിങ്ങൾ നിലകൊള്ളുന്നത് സീനാമലമടക്കുകളുടെ താഴ്വരയായ തുക എന്ന് പറയുന്ന പരിശുദ്ധ താഴ്വരയിലാണ് അതുകൊണ്ട് മുസനബിയെ ചെരുപ്പഴിച്ചു വെക്കണം ഇന്നു ഇന്നി അനല്ലാ ഞാൻ അള്ളാഹുവാണ് മുസനബിയെ ലാഹുവിന്റെ സംസാരം കേട്ടപ്പോ ഹസനബി അലിസ്സലാമിന് ആഗ്രഹം വന്നു എന്റെ റബ്ബിനെ ഒരു നോക്ക് കാണണം റബ്ബി അരിഹുവേ നിന്നെ എനിക്കൊന്ന് കാണിച്ചു തരുമോ എനിക്ക് നിന്നെയൊന്ന് കാണണം നബിയുടെ ചോദ്യം വളരെ വ്യക്തമാണ് നീ എനിക്ക് നിന്നെ കാണിച്ചു തന്നാലേ എനിക്ക് നിന്നെ കാണാൻ കഴിയൂ എനിക്കായിട്ടൊന്ന് നോക്കാൻ നിന്നെ കാണാൻ കഴി കഴിയുകയില്ലെന്ന് എനിക്കറിയാം അതുകൊണ്ട് റബ്ബി അരിനി കാണാത്ത എന്റെ കണ്ണുകൾക്ക് കാണാൻ പറ്റുന്ന വിധമാക്കി തരാൻ തരാനുള്ള നിനക്ക് കഴിയുമല്ലോ അതുകൊണ്ട് നീ നിന്നെ എനിക്ക് കാണിച്ചു തരുമോ എനിക്കൊന്ന് നോക്കാനാണ് മുസാനബിക്കറിയാം അള്ളാഹു മനുഷ്യർക്ക് ഈ ഭൂമിയിൽ കണ്ണുകൾക്ക് കാണപ്പെടുന്നവനല്ല കാണപ്പെടുന്നവനല്ലോ കാണാത്തതിനെ കാണിച്ചു തരാൻ അള്ളാഹുവിന് കഴിയും അതുകൊണ്ട് മുസനബി ചോദിച്ചു നിന്നെ നീ എനിക്കൊന്ന് കാണിച്ചു തരുമോ എനിക്ക് നിന്നെയൊന്നും നോക്കാനാണ് പറഞ്ഞു നിങ്ങൾക്ക് എന്നെ ഇവിടെ വെച്ച് കാണാൻ കഴിയില്ല ഞാൻ കാണപ്പെടുന്നവനല്ല എന്നല്ല എന്നല്ല മറുപടി ലൻ ലൻ യു മി നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയില്ല എന്തല്ല ഐ വിൽ നോട്ട് ബി സീൻ എന്നെ കാണപ്പെടില്ല എന്നല്ല ബിക്കോസ് അല്ലാഹു സീൻ ഇൻ ദി െ കാണാൻ കഴിയും കയ്യാമ്പത്തെ നാളിൽ സ്വർഗലോകത്തെ റബ്ബിനെ കാണാൻ കഴിയും ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ലാശി പിടിച്ചു ആഗ്രഹം കൊണ്ട് കാണാൻ വേണ്ടിയിട്ട് കാണണം നിങ്ങൾ ആ പർവ്വതത്തിലേക്കൊന്ന് നോക്കണം ആ പർവതം അവിടെ തന്നെ നിലനിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കാണാം ഇല്ലേ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല പരിശുദ്ധമായ ജലാലിൻ്റെയും ജമാലിൻ്റെയും നൂറ് ആ നൂറിലെ ചെറിയ ഒരു അംശം ആ പർവ്വതത്തിലേക്ക് നീങ്ങിയപ്പോൾ പാറയാൽ ഭാരമേറിയ ആ മലമടക്കുകളിൽ കാണുന്ന ജബലുദക്ക എന്ന് പറയുന്ന പർവ്വതമുണ്ട് ഇന്നും അവിടെ ചെന്നാൽ അത് കാണാൻ കഴിയും ആ പർവ്വതത്തിന്റെ മേൽഭാഗം ഒന്ന് ഇടിഞ്ഞു താഴ്ന്നതുപോലെ ഇപ്പോഴും നോക്കിയാൽ കാണാൻ പറ്റും അതിനാണ് ജബലുദ എന്ന് പറയുന്നത് ആ പർവതം വിറച്ചുപോയി വിറങ്ങലിച്ചു പോയി തകർന്നുപോയി കലീമുല്ലാഹി മൂസ മൂസ അതുവരെ റബ്ബിനോട് സംസാരിച്ച നബി ആ നൂറ് പോലും താങ്ങാൻ കഴിയാതെ മൂസ പേടിച്ച് വിറച്ച് വീണുപോയി ആ പ്രകാശമങ്ങാനും മൂസനബി നേരിട്ട് കാണുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ ആ പ്രകാശം മൂസനബിയുടെ ദുർബലമായ ശരീരത്തിലേക്കാണ് വരുന്നതെങ്കിലോ പർവ്വതത്തിലേക്ക് നീങ്ങിയപ്പോൾ പറയും നമ്മുടെ വീടുകളിൽ കാണുന്ന ചെറിയ ഉറുമ്പില്ലേ ആ ഉറുമ്പിന്റെ കാലിനോളം ചെറിയ ഒരു പർവ്വതം തകർന്നു പോയി മുസനബി മാപ്പാക്കണേ പടച്ചവനെ പടച്ചവനെ നീ പരിശുദ്ധനാണു എനിക്ക് മാപ്പു നൽകണമേ ഞാൻ അറിയാത്തത് ചോദിച്ചുപോയി അതുകൊണ്ട് പരിശുദ്ധനാണ് റബ്ബേ നീ നീ എല്ലാറ്റിനും അർഹിക്കുന്നത് നിനക്ക് മാത്രമാണ് ആരാധനക്ക് അർഹതയുള്ളവൻ കണ്ണുകളെ കൊണ്ട് കാണപ്പെടാത്തവനായ എന്നാൽ കണ്ണുകളെ മനുഷ്യനെ പ്രപഞ്ചത്തെ എല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യന് ജീവിതവും മരണവും നിശ്ചയിച്ച മനുഷ്യന്റെ ശ്വാസോച്ഛ്വാസങ്ങൾ പോലും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന സർവേശ്വരനായ റബ്ബേ നീ മാത്രമാണത് അർഹിക്കുന്നത് അർഹിക്കാത്തത് ഒരുപാട് ആളുകൾ അർഹിക്കാത്തവർക്ക് അത് കൊടുക്കുന്നുണ്ട് ലോകത്ത് പല ദൈവങ്ങളെയും ആരാധിക്കുന്നവരുണ്ട് പക്ഷേ എല്ലാവരുടെ വിശ്വാസങ്ങളും എന്തോ ആകട്ടെ നീ എന്ന ഒരറ്റ സ്വത്വം മാത്രമാണ് ആരാധന എന്ന് പറയുന്ന വാക്കാണ് ആ ആദിക്യനെ കുറിച്ചാണ് പുണ്യനുപി പറഞ്ഞത് ഞാനും എന്റെ മുൻഗാമികളായ പ്രവാചകന്മാർ അവർ ഇബ്രാഹിം നബിയുണ്ട് സുലൈമാൻ അലി ഇലാമുണ്ട് ദാവൂദ് നബിയുണ്ട് മൂസ നബി അലിഹി ഇലാമുണ്ട് ഐസ നബിയുണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം പ്രവാചകന്മാർ അവർക്ക് കിട്ടിയ വഹിയുകളെല്ലാം അള്ളാഹുവിനുള്ള ശുക്കറായിരുന്നു ഹന്തായിരുന്നു അള്ളാഹുവിനോട് പറയുന്ന നന്ദി വാക്കുകളാണ് അവർ പറഞ്ഞത് മുഴുവൻ അള്ളാഹുവിനെ കുറിച്ചുള്ള മഹദ്വജനങ്ങളാണ് പ്രവാചകന്മാർ മുഴുവനും പ്രചരിപ്പിച്ചത് ആ വാക്കുകളായ വാക്കുകളിൽ മുഴുവനും ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വാക്കുണ്ട് പ്രവാചകന്മാർ എനിക്ക് മുമ്പ് കഴിഞ്ഞവരും ഞാനും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വാക്കേതാണെന്നറിയുമോ ഇലാഹ ഇലാ ആഖിലി കെലിമുച്ചരിച്ച് മരിക്കുന്നവർക്കാണ് ഖാതിമ അള്ളാഹു നമുക്ക് മരണ സമയത്ത് കെലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ നൽകട്ടെന്താ അതുകൊണ്ട് നബിയെ ഈ പ്രപഞ്ചം ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ശപിക്കപ്പെട്ടതാണ് എന്ന് തങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു പടച്ചതമ്പുരാനെ കുറിച്ചുള്ള ഓർമ്മയും അള്ളാഹുവിന്റെ ഓർമ്മയിലേക്ക് നിങ്ങളെ സഹായിക്കുന്ന ഘടകങ്ങളും ഇതല്ലാത്തതെല്ലാം അഭിഷപ്തമാണ് എന്ന് പുണ്യനബിഹുലേസ്വല്ലം നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ തിരിച്ചറിയുന്നതിനേക്കാളും വലുതല്ലയോ നമ്മളെയും മാതാപിതാക്കളെയും പഠിച്ചവനായ അള്ളാഹുവിനെ തിരിച്ചറിയുന്നത് അള്ളാഹു ആരാണെന്നറിയണം എന്നെ ആരാണ് പഠിച്ചത് ഞാൻ എന്താണ് എന്താണെന്റെ നാളെ ഞാൻ എവിടേക്കാണ് പോകുന്നത് എന്ന് മനുഷ്യൻ തിരിച്ചറിയണം ആ ഓർമ്മയിലായി ജീവിക്കുന്നതാണ് നിങ്ങൾ പണമുണ്ടാക്കുന്നതിനേക്കാളും വലുത് നിങ്ങളുടെ സമ്പാദ്യങ്ങളായി സമ്പാദ്യങ്ങളെക്കാൾ മുഴുവനും വലുത് അള്ളാഹുവിനെ കുറിച്ചുള്ള ധിക്കറാണ് അതുകൊണ്ട് ലായുഭം എന്തിക്കിരില്ല സ്വാലിഹാത്ത് റമദാനിന്റെ പകലല്ലെയോ അള്ളാഹുവിന്റെ വിശുദ്ധമായ മാസം വിട പറയുന്നതിന് മുമ്പ് ഒരുപാട് നന്മകൾ നമ്മുടെ തുലാസിലേക്ക് വരട്ടെ അതുകൊണ്ട് ചൊല്ലിക്കോളൂ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ ولا حول ولا قوة إلا بالله العلي العظيم. سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم. سبحان الله

ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വുദൂ എടുത്തു എന്നിട്ട് മഹാൻ പറയുന്നു റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതവല്ലു നഹ്വ വുദൂ ഈ ഹാദാ നഹ്വ വുദൂ ഈ ഹാദാ ഞാൻ ഈ വുദൂ ചെയ്ത പോലെ എൻ്റെ പ്രുണ്ണി റസൂൽ വുദൂ ചെയ്യുന്നു എന്ന് ഞാൻ കണ്ടു എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ ഥുമ്മ ഖാല എന്നിട്ട് പ്രുണ്ണി നബി പറഞ്ഞു മൻ തവല്ല ഞാനീ കാണിച്ചു തന്ന് പഠിപ്പിച്ച പോലെ നിങ്ങൾ എടുക്കുകയും എന്നിട്ട് നിങ്ങൾ എഴുന്നേറ്റ് നിസ്കരിക്കുകയും ചെയ്താൽ പ്രഭാതം മുതൽ നിസ്കാരം വരെയുള്ള എല്ലാ ചെറുദോഷങ്ങളും ദോഷങ്ങളും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തന്നിരിക്കുമെന്ന് ഉണ്ണിനെ വി പറഞ്ഞു യും അസുറിന്റെയും ഇടയിലുള്ള എല്ലാ ചെറു ദോഷങ്ങളും إشاء غُفر له ما بينها وبين المغرب مغرب إشاء نديل الله برتوركم ثم لعله يبيت يتمرغ ليلته بإن بوي كدن رنغياهم ثم إن قام إن سبه كرن غيم فتوالله وضوء لك غيم وصلى صلاة الصبح سبحي نسكري كريم جيدال وفر له ما بينها وبين العشاء മാപ്പ് ചെയ്തു കൊടുക്കും ഈ നന്മകളാണ് നിങ്ങളുടെ തിന്മകളെ നിങ്ങളെ തിന്മകളെയും മഹാനായുമാൻ ഞങ്ങളിത് പറയുമ്പോ അവർ ചോദിച്ചു എന്നവരെ ഇതൊക്കെ ഹസനാത്തുകളാണെങ്കിൽ ഖുർആൻ സ്വാലിഹാത്ത് എന്ന് പറയുന്നത് എന്താണ് എന്ന് എന്ന് ചോദിച്ചപ്പോൾ ഉസ്മാൻ എന്നവർ മറുപടി പറഞ്ഞു ഹിയ സ്വാലിഹാത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് വസുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വല്ലാഹു അക്ബർ വലാ വലാ ഹൗല ഖുവത ഇല്ലാ ബില്ലാഹ് ഇത് അഞ്ച് കെലിമത്തുകളാണ് അത് ആദ്യം സുഹാൻ വരുന്നതുണ്ട് ആദ്യം ലാ വരും ആദ്യം വരും എങ്ങനെ ചൊല്ലിയാലും കുഴപ്പമില്ല പക്ഷെ നമ്മൾ നമ്മൾ കൂടുതൽ കേട്ടതും നമ്മൾ അറിയുന്നതും തുടങ്ങി അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിമറിച്ചാലും ഒരു പ്രശ്നവുമില്ലെന്ന് പുണ്യനെപ്പി ഞങ്ങൾ പറഞ്ഞൊരു ഹദീഫുണ്ട് അത്രയും മനോഹരമായ തി ും പുണ്യ പറഞ്ഞു നിങ്ങളുടെ സ്വർഗം നിങ്ങൾ എടുക്കണം നരകത്തിൽ നിന്ന് അവർ ചോദിച്ചു നിന്ന് എടുക്കുകയോ ശത്രുക്കളിൽ നിന്നാണോ അങ്ങ് ഉദ്ദേശിച്ച നരകത്തിലേക്ക് പോകുന്ന അവസ്ഥയിൽ നിന്ന് സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയും അവരോട് തങ്ങൾ പറഞ്ഞു കൊടുത്തു نينغلينغ نبرينم سبحان الله والحمد لله ولا إله إلا الله والله أكبر إذا سلّي فإنهن يأتين يوم القيامة يوجنن نال قيامة نال المنوت ورم مقدمات ومعقبات ومجنبات وهن الباقيات الصالحات قال رسول الله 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 صلى صلى عليه عليه وسلم وسلم ും ചിന്തിക്കണം നാവ് കൊണ്ട് പറയണം അല്ല ഈ പരിശുദ്ധനാണ് ഒരു ന്യൂനതയും ഇല്ലാത്തവനാണ് പടച്ചവനെ ഒരു കുറവുമില്ലാത്തവനാണ് പടച്ചവനെ നാമുകൊണ്ട് പറയാൻ പരിധിയുണ്ട് എല്ലാ ശുക്റായി നിനക്ക് മാത്രമാണ് ആരാധനക്കർഹതയുള്ളത് നീ മാത്രമാണ് വല്ലാഹു അക്ബർ ഞങ്ങളുടെ രക്ഷിതാവേ അല്ലാഹുവേ നീയാണ് എല്ലാ വിഷയങ്ങളിലും വലുത് നിന്റെ വിഷയമാണ് നീയാണ് ഏറ്റവും വലിയവനെന്ന് നിങ്ങൾ പറയണം റബ്ബേ നീ തരുന്ന കഴിവല്ലാതെ ഞങ്ങൾക്കൊരു റബ്ബേ നീ തരുന്ന ശക്തിയല്ലാതെ നന്മയിലേക്ക് വരാനും തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാനും കഴിവല്ലാതെ മറ്റൊരു കഴിവുമില്ല അതാണ് വിളിക്കുമ്പോ പറയുന്ന പോലെ നമ്മൾ തിരിച്ചു പറയണം അക്ബർ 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 നമ്മൾ ലാ പറയണെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾ പറയണം ലാ എന്താ എന്താ പറയില്ലേ എന്തുകൊണ്ട് അങ്ങനെ വരാൻ കാരണം നിസ്കാരത്തിലേക്ക് വരണേ ഹയ്യ അലൽ ഫല വിജയിക്കാൻ വരണേ വിജയത്തിലേക്ക് വരണേ ഹയ്യ അലൽ ഫല വിജയത്തിലേക്ക് വരണേ ഒരു മനുഷ്യൻ കൃഷിയിടത്തിലായിരിക്കാം വാഹനം ഓടിക്കുകയായിരിക്കാം വീട്ടിൽ വിശ്രമത്തിലായിരിക്കാം ആ നേരമാണ് ലാഹുവിന്റെ വിളി വരുന്നത് നിസ്കരിക്കാൻ വരണേ വിജയത്തിലേക്ക് വരണേ അവ മറുപടി ഞാൻ വരാനൊരുക്കമാണ് പക്ഷേ വല ലൗല വല പൂവച് നന്മയിലേക്ക് വരാനും തിന്മയിലേക്ക് പോകാതിരിക്കാനും നീ തരുന്ന ശക്തി കൊണ്ട് മാത്രമേ കഴിയൂ ഉറപ്പേ എനിക്ക് പള്ളിയിലേക്ക് വരണം അതിന് നീ എനിക്ക് ശക്തി തരണം വടച്ചവനെ എനിക്ക് ഫലാഹിലേക്ക് വരണം വിജയത്തിലേക്ക് വരണം അതിന് നീ എനിക്ക് ശക്തി നൽകണം വടച്ചവനെ എന്ന് അള്ളാഹുവിനോട് ശക്തി ചോദിക്കുകയാണ് ആഫിയത്ത് ചോദിക്കുകയാണ് കാരണം വിളിച്ചത് ഒരു കർമ്മം ചെയ്യാനാണ് ഒരു നന്മയ്ക്കാണ് എല്ലാ നന്മകളും അല്ലാഹുവേ നീ തരുന്ന കഴിവ് കൊണ്ട് മാത്രമേ സാധ്യമാവുകയുള്ളൂ അതുകൊണ്ടാണ് എഴുപതും എഴുന്നൂറും എഴുപതിനായിരവും അതിലേറെയും അള്ളാഹു ഏറെ പ്രതിഫലം നൽകുന്ന ഒരു പകലാണിത് ഈ വരാൻ പോകുന്ന രാവുകൾ അമദാനിൻ്റെ പരിശുദ്ധമായ രാപ്പകലുകളിലാണ് നമ്മളുള്ളത്